ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത്, ഞാനിപ്പോൾ ഈ ലാസ്റ്റ് ചെയ്ത വീഡിയോ യൂട്യൂബിൽ യൂട്യൂബിലെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും ഒരുപാട് ഗ്യാപ്പിന് ശേഷം വീഡിയോ വീണ്ടും യൂട്യൂബിലോട്ട് വന്നപ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെ വീഡിയോ സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതുപോലെ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതിനെ കുറിച്ചും എഡിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ചും ജസ്റ്റ് ഒന്ന് പറയാം. അതിനുശേഷം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതാ ഫസ്റ്റ് വീഡിയോ എങ്ങനെ എടുക്കേണ്ടത് എന്നുള്ള ഫസ്റ്റ് തുടക്കക്കാർക്ക് വേണ്ടിയാണ് കേട്ടോ, അറിയ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, അറിയുന്നവർക്ക് വേണ്ടിയല്ല, പുതുതായി ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ലോങ് വീഡിയോസ് എടുക്കുമ്പോൾ എപ്പോഴും ഫോണിൽ എടുക്കുന്നവരാണെങ്കിൽ ഈ ഒരു ഈ ഒരു രീതിയിലാണ് കേട്ടോ ഫോൺ പിടിക്കേണ്ടത്. ലാൻഡ്സ്കേപ്പ് മോഡൽ, ഈ ഒരു മോഡലാണ് നമ്മൾ വീഡിയോ എടുക്കേണ്ടത്. ഇനി നമ്മൾ ഷോർട്സ് വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഇതാ ഈ ഒരു രീതിയിലാണ് ഫോൺ പിടിക്കേണ്ടത്, അതായത് പോർട്രേറ്റ് മോഡൽ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഷോർട്സ് വീഡിയോസ് എടുക്കേണ്ടത്. ഈ ഒരു രീതിയിലാണ്, ഈ ലാൻഡ്സ്കേപ്പ് മോഡലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ലോങ് വീഡിയോസ് എടുക്കേണ്ടത്. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ വോയിസ് കൊടുക്കാതെയാണ് വീഡിയോ എടുക്കുന്നതെങ്കിൽ, അതായത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നതെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വരാതെ ശ്രദ്ധിക്കണം. അതായത് ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ സൗണ്ടോ കരച്ചിലോ അതുപോലെ വണ്ടികളുടെ സൗണ്ടൊക്കെ വരാതെ ശ്രദ്ധിക്കണം. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് ചെറിയ കുട്ടിയൊക്കെ ഉണ്ട്, അവൻ ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് ഞാൻ വീഡിയോസ് എടുക്കുക. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബാക്കി നമുക്ക് എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വി എൻ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ വി എൻ ആപ്പിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഇങ്ങനെയായിരിക്കും കാണിക്കുന്നത്. ഇനി നേരെ ഗാലറിയിലോട്ട് പോകും. അപ്പോൾ അവിടുന്ന് നമുക്ക് ഏത് വീഡിയോസാണ് എഡിറ്റ് ചെയ്യേണ്ടത് ആ ഒരു വീഡിയോസ് സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് ബട്ടൺ അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാനുള്ള വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഫസ്റ്റ് പാർട്ട് തന്നെയാണ് കേട്ടോ എഡിറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം കേട്ടോ. യൂട്യൂബിലെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും ഒരുപാട് ഗ്യാപ്പിന് ശേഷം വീഡിയോ വീണ്ടും യൂട്യൂബിലോട്ട് നമുക്ക് ഈ വോയിസ് വേണ്ടാന്നുണ്ടെങ്കിൽ വീഡിയോസിൻ്റെ താഴെ റൈറ്റ് സൈഡിലായിട്ട് വോളിയത്തിൻ്റെ ഒരു ചിഹ്നം കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് മ്യൂട്ടാക്കി വെക്കാം. പിന്നെ താഴെ ഒരു വോളിയത്തിൻ്റെ ചിഹ്നം കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോയിസ് സൗണ്ട് കൂട്ടാനും കുറക്കാനൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇനി വീഡിയോസിൻ്റെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് ഫോട്ടോസോ വീഡിയോസോ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അവിടെ ഒരു പ്ലസ് ചിഹ്നം കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ഗാലറിയിലോട്ട് പോകും. അവിടുന്ന് എന്താണ് ആവശ്യമുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ബട്ടൺ അടിച്ചു കൊടുത്താൽ ആ ഒരു വീഡിയോ ഈ ഒരു വീഡിയോൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് വരും. തൊട്ട് മുകളിലായിട്ട് വേറൊരു പ്ലസ് ചിഹ്നം കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് വീഡിയോസോ ഫോട്ടോസോ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഗാലറിയിൽ പോയിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. തൊട്ട് മുകളിലായിട്ട് ടീ എന്ന് എഴുതിയിട്ടുള്ള ഒരു പ്ലസ് ചിഹ്നം കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ഫോണ്ട് സൈസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് ഉപയോഗിക്കാവുന്നതാണ്. മുകളിൽ ടോപ്പിലായിട്ട് ഒരു മ്യൂസിക്കിൻ്റെ ചിഹ്നത്തിൽ പ്ലസ് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്താലാണ് നമ്മൾ മ്യൂസിക്, എഫക്റ്റ്, അതുപോലെ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു റെഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് സാധിക്കും. ഫുള്ളായിട്ട് വോയിസ് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്തിട്ട് നമ്മൾ പ്ലേ ചെയ്ത് നോക്കിയിട്ട് എഡിറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഓപ്ഷൻ തൊട്ട് താഴെ കൊണ്ട് അതുപോലെ നമുക്കിതാ ഇവിടെ പ്ലേ ചെയ്യിച്ച് നോക്കിയിട്ട് ആ വോയിസ് വേണ്ടാന്നുണ്ടെങ്കിൽ അവിടെ കട്ട് ചെയ്യുക ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ ഉണ്ട്. ഇത് താഴെ ഫിൽറ്റേഴ്സ് നോക്കാം. അപ്പോൾ ഒരുപാട് ഫിൽറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ കളർ കൂട്ടണമെങ്കിൽ കുറക്കണമെങ്കിലൊക്കെ അതിനനുസരിച്ച് ഫിൽറ്റേഴ്സ് ഇവിടുന്ന് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തത് വീഡിയോ ട്രിം ചെയ്യാൻ നമുക്ക് വീഡിയോ കൂട്ടാനും ചുരുക്കാനൊക്കെ ഉള്ള ഓപ്ഷനാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു കത്രികയുടെ ചിഹ്നം കണ്ടു, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കട്ട് ചെയ്യാനും നമുക്ക് വേണ്ടാത്ത പാർട്ട് അവിടുന്ന് ഡിലീറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഉള്ള ഓപ്ഷനുകളുണ്ട്. അപ്പോൾ അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഏത് ഭാഗമാണോ കട്ട് ചെയ്ത് കളയേണ്ടതെന്ന് വെച്ചാൽ ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ട്രിം ചെയ്തിട്ട് നമുക്ക് അവിടുന്ന് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോസിൻ്റെ സെൻറ്ററിലായിട്ട് നിങ്ങൾക്ക് എഫക്റ്റുകൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു സെൻറ്ററിൽ കാണുന്ന പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് എഫക്റ്റുകൾ കാണാം. അതിലിഷ്ടമുള്ള എഫക്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ അതിൻ്റെ താഴെ അതൊരു ലൈന്, അതിൽ നിങ്ങൾക്ക് എഫക്റ്റിൻ്റെ ഡ്യൂറേഷൻ കുറക്കാനും കൂട്ടാനൊക്കെ ആയിട്ട് സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ താഴെ ആ ട്രിം ബട്ടൻ്റെ അടുത്ത് കണ്ടോ എഫ് എക്സ് എന്ന് എഴുതിയിട്ടുള്ളൊരു സ്റ്റാർ ചിഹ്നം, അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്നും ഒരുപാട് എഫക്റ്റുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് കൂടുതലും ഷോർട്സ് വീഡിയോസ്, റീൽസൊക്കെ ചെയ്യുമ്പോഴാണ് ഉപയോഗിക്കാറ്. ഇവിടെ ഒരുപാട് എഫക്റ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോൻ്റെ ഫസ്റ്റിൽ എഫക്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതാ ഏതെങ്കിലും ഒരു എഫക്റ്റ് സെലക്ട് ചെയ്ത് നമുക്കതിൻ്റെ ഡ്യൂറേഷൻ കൂട്ടിയോ കുറച്ചോ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്തിട്ട് ഓക്കെ അടിക്കാവുന്നതാണ്. ഇനി അടുത്തത് താഴെ ഒരു സ്പീഡ് എന്ന് പറഞ്ഞിട്ടൊരു ചിഹ്നം കണ്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ സ്പീഡാക്കി കാണിക്കാനും വീഡിയോ സ്ലോ മോഷനാക്കി കാണിക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ലൈൻ കണ്ടോ, ഇത് മുകളിലേക്കാക്കി നമുക്ക് എത്ര എത്രത്തോളം സ്പീഡ് കൂട്ടി കാണിക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുകളിലോട്ട് ആ ലൈന് കൊടുക്കുക. അല്ല സ്ലോ മോഷൻ ആണെങ്കിൽ ഇതുപോലെ താഴോട്ട് ആ ലൈനൊന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം സ്ലോ മോഷനാക്കി കാണിക്കണം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വേറെയും ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ഫസ്റ്റ് സ്പീഡാക്കി കാണിച്ചിട്ട് പിന്നെ സ്ലോ മോഷനാക്കി കാണിക്കാം. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് അതും ചെയ്യാവുന്നതാണ്.
അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ക്രോപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടോ? അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ വീഡിയോസ് ക്രോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രോപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, അതായത് ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം. അപ്പോൾ നമുക്കിതിലേതെങ്കിലും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്രോപ്പ് ചെയ്തിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അത് അതിന് തൊട്ടപ്പുറത്ത് തന്നെ വീഡിയോ റൊട്ടേറ്റ് ചെയ്ത് കാണിക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്, ഫ്ലിപ്പ് ചെയ്യാനുണ്ട്, അതുപോലെ മിററിങ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാം. പിന്നെ അത് ആ കളേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടിയും കുറച്ചും ഡ്യൂറേഷൻ അനുസരിച്ചൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് ബ്ലറാക്കി കൊടുക്കേണ്ട സ്ഥലം ഉണ്ടെങ്കിൽ ബ്ലറാക്കി കൊടുക്കാനുള്ള ഓപ്ഷനും ഇവിടെ ഉണ്ട്. പിന്നെ ബ്ലർ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ്റെ തൊട്ടപ്പുറത്ത് സൂം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സൂമാക്കി ചെറിയ രീതിയിൽ സൂമായിട്ട് കാണിക്കാനായിട്ട് സാധിക്കും. സൂം സൂമിന് സൂം ഔട്ട്, അതുപോലെ റൈറ്റിലോട്ട് സൂം ചെയ്യാൻ, ലെഫ്റ്റിലോട്ട് സൂം ചെയ്യാൻ. ഇതാ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ചെറുതായിട്ട് ഇങ്ങനെ സൂം ആവുന്നതും സൂം ഔട്ട് ആവുന്നതൊക്കെ നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അത് ആ സൂമിൻ്റെ തൊട്ടപ്പുറത്ത് കാണാം മൊസൈക്ക് എന്ന് പറഞ്ഞിട്ടൊരു ചിഹ്നം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഏതെങ്കിലും കാണിക്കാൻ പറ്റാത്ത ഭാഗങ്ങളുണ്ട്, അവിടെ ബ്ലർ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതാ നമുക്ക് ഏത് ഭാഗത്താണോ നമുക്ക് ആ ഒരു ബ്ലർ ആക്കേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിൻ്റെ എത്രത്തോളം ലെങ്ത്തിൽ ബ്ലർ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലൂ കളറിൽ അത് വലിച്ച് നമുക്ക് എത്ര ലെങ്ത്ത് വേണമെങ്കിലും കൂട്ടിക്കൊടുക്കാം. അല്ല ഒരു സൈഡ് ചെറിയൊരു പാർട്ടിൽ മാത്രമേ കാണിക്കുള്ളെങ്കിൽ അങ്ങനെയും കാണിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമുക്ക് വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ വോളിയം കൂട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലുള്ള വോളി താഴെ കാണുന്ന വോളിയത്തിൻ്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലുള്ള വോളിയം ആയിരിക്കും കാണിക്കുന്നത്. അതല്ല വോയിസ് ഓവറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു വോളിയത്തിൻ്റെ ചിഹ്നം കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വോളിയം കൂട്ടി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി വീഡിയോ നമുക്ക് സേവ് ആക്കുന്നത് ഏറ്റവും മുകളിൽ ടോപ്പിൽ കാണുന്ന ഒരു ബ്ലൂ ആരോ ഇല്ലേ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി നമ്മളുടെ എഡിറ്റ് ചെയ്ത വീഡിയോ ഗാലറിയിലോട്ട് സേവ് ആക്കാം.